പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം മുപ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കുടുംബപരമായിട്ടും ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും പൂരം നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിലെ ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരാനും ഗുണങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നുള്ളത് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. മാത്രമല്ല, ഫെബ്രുവരി, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിശേഷാലായിട്ടുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്, അതേക്കുറിച്ച് പറയുന്നുണ്ട്. മാസഫലങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകുന്നുണ്ട്. അങ്ങനെ സമ്പൂർണ്ണമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ നിങ്ങൾക്ക് ക്രമീകരിക്കാനും നിങ്ങളുടെ ഒരു വിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം എങ്ങനെയായിരിക്കണമെന്നുള്ള ഒരു രൂപരേഖ തയ്യാറാക്കാനും ഉത്തമമായ രീതിയിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജ്യോതിഷ വിശ്വാസിയായിട്ടുള്ള ഏതൊരാൾക്കും വളരെ പ്രയോജനം നൽകുന്ന ഒന്നായി മാറും ഇതെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഒട്ടേറെ അറിവുകൾ നിങ്ങൾക്ക് നിത്യവും രാവിലെ നിങ്ങളുടെ വാട്സപ്പ് ചാനലിലൂടെ ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ ഇപ്രകാരം ചെയ്താൽ മതി. അതിനായിട്ട് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളെക്കുറിച്ചും നിങ്ങൾക്ക് അറിയാൻ പറ്റുക. അങ്ങനെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റൂ. ഇതിനെ പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായിട്ട് കുറച്ച് ഗുണാധിക്യം ഉള്ള കാലയളവാണ്. തൊഴിലിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ തൊഴിൽ നേടിയെടുക്കാൻ കാലം ഗുണം ചെയ്യുന്നതാണ്. കരാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും വർഷത്തിന്റെ മധ്യഭാഗത്തോടു കൂടി പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. തൊഴിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നവർക്കും കുറച്ചൊരു കാലയളവ്, അതായത് ഒരു മൂന്ന് മാസം കൂടി ജനുവരി മുതൽ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർച്ച് മാസം ഒരു പകുതിയോടുകൂടി പുതിയ തൊഴിൽ മേഖലകൾ തുറന്നു കിട്ടുന്നതാണ്. ബിസിനസ്സിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്ന കാലയളവ് ആയതുകൊണ്ട് തന്നെ ബിസിനസ് മേഖല തിരഞ്ഞെടുത്തിരിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ളൊരു കാലാവസ്ഥയായിരിക്കും ഉള്ളത്. പക്ഷേ നിങ്ങളുടെ ജാതകത്തിന് ഉചിതമല്ലാത്ത ഒരു ബിസിനസ് പദ്ധതിയിലാണ് നിങ്ങൾ നിലകൊള്ളുന്നതെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മതിയാക്കി പൂർണ്ണമായിട്ട് ഗുണപ്രദമായിട്ടുള്ള മറ്റൊരു പദ്ധതിയിലേക്ക് കടന്നില്ലെങ്കിൽ നഷ്ടസാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവും ആയിരിക്കും എന്നുള്ളത് ഓർക്കുക. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ തൊഴിൽ മേഖലകളും തുറന്നു കിട്ടുന്നതാണ്. സർക്കാർ തലത്തിലേക്കുള്ള ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. പല ലിസ്റ്റുകളിലും ചെന്ന് പെട്ടിട്ടും ജോലി കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് പുതിയ തൊഴിൽ മേഖലകൾ തുറന്നു കിട്ടുന്നതിനും അവസരം ഉണ്ടായി വരുന്നതാണ്. ആരോഗ്യപരമായിട്ട് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഒരു മധ്യമാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പഴയ രോഗങ്ങൾ നമ്മുടെ കൃത്യമായിട്ടുള്ള പരിചരണങ്ങളില്ലാതെ കുറച്ച് മൂർച്ഛിച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എങ്കിലും ചികിത്സയിലൂടെ അതിന് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളത് ഒരു ആശ്വാസമാണ്. ദീർഘകാലമായിട്ട് ചികിത്സയിലൂടെ കടന്നു പോയിട്ടും വലിയ മാറ്റമില്ലാത്ത രോഗങ്ങളുള്ളവർക്ക് പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ നേട്ടം കൈവരിക്കാനും പറ്റും എന്നുള്ളതും ഈ വർഷത്തെ പ്രത്യേകതയാണ്. എന്നാൽ ഉദര സംബന്ധമായിട്ടുള്ള വ്യാധികളുള്ളവർക്ക് അവരുടെ അശ്രദ്ധപരമായിട്ടുള്ള ഭക്ഷണ രീതി മൂലം രോഗത്തിന് ശമനമുണ്ടാകാത്തൊരവസ്ഥ ഉണ്ടായി വരുന്നതാണ്. ഹോർമോണലായിട്ടുള്ള തകരാറുള്ളവർക്ക് പുതിയ ഡയറ്റ് പ്ലാനുകളിലൂടെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൂടുതൽ ആരോഗ്യപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് കടക്കാൻ പറ്റുന്നതാണ്. പുതിയ ഡയറ്റൊക്കെ നമുക്ക് ശീലിക്കാൻ പറ്റും. പുതിയ ആയോധന മാർഗങ്ങൾ, അതുപോലെ തന്നെ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വർഷം കരഗതമാക്കാൻ പറ്റുന്നതാണ്. ധനമേന്മയുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ പുതിയ തൊഴിലവസരങ്ങളിൽ നിന്ന് ധനമേന്മ ഉണ്ടായി വരും. എന്നാൽ ഈ വട്ടിപ്പലിശയ്ക്കൊക്കെ പണം കൊടുക്കുന്നവർക്ക് ചില കഷ്ടതകളുണ്ട്. കാര്യം നിങ്ങളെ കയ്യിൽ നിന്ന് മേടിച്ചവർ തിരികെ തരാതെ നിങ്ങളെ വിഷമിപ്പിച്ചേക്കാം. മാത്രമല്ല ലോണുകളൊക്കെ എടുക്കുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. നിങ്ങളുടെ തിരിച്ചടവിനുള്ള കപ്പാസിറ്റി മാത്രം കണക്കിലെടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഏതെങ്കിലും ഒരു ഊഹത്തിൽ, ഒരു എടുത്തചാട്ടത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ബാധ്യത കൂടി വരുന്ന ഒരു കാലഘട്ടമായിരിക്കും. പഴയ കാലത്തെ കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. മാത്രമല്ല ചെലവ് ചുരുക്കൽ എന്ന പുതിയ പദ്ധതിയിലേക്ക് നിങ്ങൾ കടക്കുന്നത് ആശ്വാസകരമായിരിക്കും. കാര്യം കഴിഞ്ഞ കാലഘട്ടത്തിൽ ആവർത്തിച്ച ചില തെറ്റുകൾ ഈ ഒരു വർഷക്കാലയളവ് നിങ്ങൾ ആവർത്തിക്കാതെ മുന്നോട്ട് പോയാൽ തന്നെ കുറേയധികം ധനം മിച്ചം പിടിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഒരു എടുത്തുചാട്ട മനോഭാവത്തോടു കൂടി പണം ചെലവഴിക്കുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലയളവാണ്. കാര്യം അമിതമായി നിങ്ങളെ കൊണ്ട് പണം ചെലവഴിപ്പിക്കാൻ ഈ കാലം ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ അതിന് വശഗതരായിട്ട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മേടിക്കുക, അനാവശ്യമായിട്ടുള്ള ചില വസ്തുക്കൾ വാങ്ങിച്ച് സൂക്ഷിക്കുക, ഇതൊക്കെ നിങ്ങളുടെ ധനമേന്മയെ കെടുത്തുന്നതായിരിക്കും. എന്നാൽ പുതിയ പദ്ധതിയിലൂടെ നിക്ഷേപ മാർഗങ്ങൾ സ്വീകരിക്കുന്നവർക്ക് കാലം അനുഗുണവുമായിരിക്കും. ദാമ്പത്യപരമായിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാലയളവായിരിക്കും ഇത്. കുടുംബത്തിനകത്തെ കല്ലുകടികൾ മാറ്റുന്നതിന് മൂന്നാമസ്ഥനായിട്ടുള്ള ഒരു വ്യക്തിയുടെ സഹായം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കുടുംബത്തിനകത്ത് മാതാപിതാക്കൾക്കോ മറ്റോ ചെറിയ അസുഖങ്ങൾ ഉണ്ടായി വരുന്നതും കുറച്ചധികം ധനച്ചെലവും വിഷമതകളും അതിന്മേൽ ഉണ്ടായി വരുന്നതാണ്. വഴിവിട്ട ജീവിത രീതി സ്വീകരിക്കുന്നവർക്ക് കുടുംബത്തിനകത്തുള്ള സ്ഥാനം നഷ്ടപ്പെട്ടു പോകുന്നതിനും ഈ ഒരു കാലയളവ് കാരണമാകുന്നതാണ്. നിങ്ങൾ മറച്ചുവെച്ച പല കാര്യങ്ങളും ഈ വർഷം വെളിപ്പെടുന്നതും അത് കുടുംബജീവിതത്തിൽ ചില ഭംഗങ്ങൾ ഉണ്ടാക്കാൻ കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അബദ്ധസഞ്ചാരം എന്തെങ്കിലും നടത്തുന്നവർ കൃത്യമായി സൂക്ഷിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഈ വർഷം വലിയൊരു പ്രശ്നമുണ്ടാവാൻ സാധ്യത കൂടുതലുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി കുടുംബജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ജനുവരി മാസത്തിൽ അനാരോഗ്യകരമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ ശരീരത്തിൽ ചില ക്ലേശങ്ങൾ വരുത്തി വെക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം ആരംഭിച്ച പദ്ധതികൾ ഈ വർഷം മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാനും അതിൽ നിന്ന് സാമ്പത്തിക മേന്മ ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതാണ്. വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കൊണ്ട് ചില പ്രത്യേക വ്യക്തികളുമായിട്ട് വാക്തർക്കത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. കുറെ കാലമായിട്ട് മനസ്സിൽ മോഹിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ സഫലമാക്കാനും യോഗം കാണുന്നുണ്ട്.
കലാകാരന്മാർ, മറ്റ് കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണപരമായിട്ടുള്ള, പ്രത്യേകിച്ച് സമൂഹത്തിൽ പെരുമ കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതാണ്. പൊതുസമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുഗുണമായിരിക്കും. പുതിയ വാഹനങ്ങൾ, പുതിയ വീട് മുതലായവയൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം ഗുണകരമായിരിക്കും. ഫെബ്രുവരി മാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നതാണ്. കുറെ കാലമായിട്ട് സന്താന ഭാഗ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഒരു കാലയളവ് കുറച്ച് ഗുണകരമായിട്ട് കാണപ്പെടുന്നുണ്ട്. കുടുംബത്തിനകത്ത് പുതിയ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. ദൂരദേശത്തുള്ള ക്ഷേത്രങ്ങൾ, പുണ്യസങ്കേതങ്ങളൊക്കെ സന്ദർശിക്കാൻ യോഗം കാണുന്നുണ്ട്. പഴയ രോഗങ്ങളെ പുതിയ ചികിത്സാ മാർഗത്തിലൂടെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. മാർച്ച് മാസത്തിൽ പുതിയ പെറ്റ്സിനെയൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് സൈക്കിൾ, അതുപോലെ കളി ഉപകരണങ്ങൾ, വാദ്യോപകരണങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാനൊക്കെ കഴിയുന്ന ഒരു കാലഘട്ടമായിരിക്കും. നൃത്തം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം ഗുണകരമായിരിക്കും. അവരുടെ അറിവും പാണ്ഡിത്യവും മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. പുതിയ തൊഴിലിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിൽ കുറച്ചുകൂടി അച്ചടക്കം പാലിക്കണം. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വന്നുകൂടുന്ന ഒരു കാലയളവായിരിക്കും. പുഴയുടെ തീരത്ത്, കടലിൻ്റെ തീരത്തൊക്കെ താമസിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഏറ്റെടുത്ത പദ്ധതികൾ പൂർത്തിയാക്കാൻ ഈ ഒരു കാലയളവ് സഹായിക്കും. പുതിയ വീട് ആയിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ആസൂത്രണം ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരിക്കും. ശത്രുക്കളുടെ മേല് നിങ്ങൾക്ക് വിജയം കിട്ടുകയും ചെയ്യും. മെയ് മാസത്തിൽ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രോഗ്രസ് ഉണ്ടാവുന്ന കാലഘട്ടമാണ്. പുതിയ തൊഴിൽ മേഖലകൾ തുറന്നു കിട്ടുന്ന കാലയളവാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയാവണ്ണം നിർവഹിക്കാൻ പറ്റുന്ന കാലഘട്ടമാണ്. എന്നാൽ മറ്റൊരാളുടെ മേൽ നമ്മൾ ചാർത്തി കൊടുക്കുന്ന ചില ജോലികൾ അവരുടെ ഉദാസീനത മൂലം അത് കൃത്യമായി നിർവഹിക്കാൻ കഴിയാതെ നമുക്ക് കുറച്ച് വിഷമതകൾ ഉണ്ടായി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വങ്ങൾ നമ്മളായിട്ട് തന്നെ പൂർത്തീകരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ബിസിനസ്സിൽ നിന്ന് നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ജൂൺ മാസത്തിൽ തണുപ്പ് കൊണ്ടുള്ള അലർജി രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തണുപ്പുള്ള രാജ്യങ്ങളിൽ ജീവിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. ചുമ അധികരിച്ചിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ കൃത്യമായ പരിചരണങ്ങൾ ആവശ്യമുള്ളതുപോലെ ചെയ്തു കൊള്ളുക. കുടുംബക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ ചെയ്യാനോ അവിടെ സന്ദർശിക്കാനോ കഴിയുന്നതാണ്. വസ്തു ഭാഗം വയ്ക്കലുമായിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതാണ്. മാസത്തിന്റെ അവസാന വാരത്തിൽ മേന്മയേറിയ ഒരു കാര്യം ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ അകന്നിരുന്ന പല വ്യക്തികളുമായിട്ട് അടുത്ത് ഇടപഴകാനുള്ള അവസരം കിട്ടുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും തുറന്നു കിട്ടുന്നതാണ്. ആവശ്യമില്ലാത്ത വാക്പ്രയോഗങ്ങൾ കൊണ്ട് നല്ല സുഹൃത്തുക്കളെ ശത്രുവാക്കി മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ തൊഴിലവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. പരീക്ഷകളിലും മറ്റും വിജയം ഉണ്ടായി വരുന്നതാണ്. ആഗസ്റ്റ് മാസത്തിൽ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. പുതിയ വീടും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട അച്ചടക്ക മനോഭാവം കൃത്യമായി പുലർത്തണം. ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ മേലധികാരിയിൽ നിന്നുള്ള ശാസനകൾ ഉണ്ടായി വരുന്നതാണ്. കുടുംബത്ത് സമാധാനം നിലനിർത്തുവാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതാണ്. കുട്ടികളുടെ പഠന രീതിയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായി വരുന്ന കാലഘട്ടമായിരിക്കും ഇത്. സെപ്റ്റംബർ മാസത്തിൽ മുമ്പ് ഉപേക്ഷിച്ചു പോയ ചില കാര്യങ്ങൾ പുനരാരംഭിക്കുകയും അതിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ കഴിയുന്നതുമാണ്. കച്ചവടക്കാർ കുറച്ചുകൂടി തൊഴിൽ ജാഗ്രത കൊടുക്കണം. ശത്രുക്കളുടെ ഉപദ്രവം കൂടുതലുണ്ടാകുന്ന കാലഘട്ടമായിരിക്കും ഇത്. വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് പുതിയ തൊഴിൽ മേഖലകൾ തുറന്നു കിട്ടുന്നതാണ്. പഠനാവശ്യത്തിനായിട്ട് വിദേശത്തേക്ക് പോകുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. ചിലപ്പോൾ അവിടെ ചില തട്ടിപ്പുകൾക്ക് ഇരയാകാൻ സാധ്യത കൂടുതലുണ്ട്. ഒക്ടോബർ മാസത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങളിൽ തീരുമാനമുണ്ടായി വരുന്നതാണ്. പ്രണയകാര്യത്തിൽ ചില കല്ലുകടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നതിലൂടെ അംഗീകാരങ്ങൾ ലഭ്യമായി വരുന്നതാണ്. സിനിമ, സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണം ലഭിക്കുന്ന കാലയളവായിരിക്കും ഇത്. നവംബർ മാസത്തിൽ പുതിയ വസ്തു മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. വസ്തുവും വീടും കൂടി ചേർത്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ വസ്തു വിൽപ്പനയുമായിട്ട് കാലം അത്ര അനുകൂലമല്ല. വസ്തു വിൽക്കണമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു തുകയിൽ നിന്ന് കുറച്ച് കുറവുകൾ വരുത്തിയാൽ മാത്രമേ വസ്തു വിൽപ്പന നടന്നു കിട്ടുകയുള്ളൂ. പഴകിയ രോഗങ്ങൾക്ക് പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ ആശ്വാസം കിട്ടുന്നതാണ്. എന്നാൽ വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് അത്രത്തോളം ശമനം പ്രതീക്ഷിക്കേണ്ടതില്ല. ഡിസംബർ മാസത്തിൽ ആവശ്യമില്ലാത്ത കുത്തുവാക്കുകൾ കുടുംബാന്തരീക്ഷത്തിൽ ചില പ്രയാസങ്ങൾക്ക് കാരണമാക്കും. പുതിയ പദ്ധതിയിലൂടെ സാമ്പത്തിക മേന്മ കൈവരിക്കുന്നതാണ്. ആരോഗ്യത്തെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ വ്യായാമക്രമങ്ങൾ പാലിക്കുന്നതാണ്. കുറെ കാലമായി തുടർന്നു വരുന്ന ചില ദുശീലങ്ങൾ ഈ ഒരു കാലയളവിൽ മതിയാക്കുന്നതാണ്. ഗ്രന്ഥരചയിതാക്കൾ, പ്രസംഗകർ തുടങ്ങിയവർക്ക് കാലം ഗുണകരമാണ്. കടങ്ങൾ കുറച്ചു കൊണ്ടുവരുവാനുള്ള പദ്ധതികൾ വിജയത്തിലേക്ക് കലാശിക്കുന്നതാണ്. ലോണ്, ചിട്ടി മുതലായവയിൽ നിന്നുള്ള ബാധ്യതകൾ തീർക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇതിൻ്റെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരുവാനുള്ള കുറച്ച് പരിഹാര കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം. ശിവക്ഷേത്രത്തിൽ മാസാവസാനത്തെ തിങ്കളാഴ്ച തോറും ജലധാരയും പിൻവിളക്കും കഴിപ്പിക്കുക. മാസപ്പിറന്നാൾ ദിവസം ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ത്രിശതി മന്ത്രാർച്ചന കഴിപ്പിക്കുക. അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിച്ചാലും മതിയാകും. കൃഷ്ണന് മാസാവസാന വ്യാഴാഴ്ച തോറും നെയ്വിളക്കും തുളസിമാലയും ചാർത്തുക. GANAPATHY ക്ക് മാസത്തിലെ ആദ്യ ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക. ധന്വന്തരി യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ അണിയുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ കടുംപായസം മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച നടത്തുക. അപ്പോൾ ഇവയൊക്കെ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള പുരോഗതികൾ കൈവരുത്തുക. പിന്നെ കൂടുതലായിട്ട് നിങ്ങളുടെ JATHAKAത്തെ സെപ്പറേറ്റ് ആയിട്ട് നോക്കി ഈ വർഷം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങൾ ഈശ്വരാധീനം വഴിക്ക് അറിയുന്നതിന് ഉത്തമനായിട്ടുള്ള ഒരു ജ്യോതിഷം സമീപിച്ചാൽ കൂടുതൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.